ഇത് നഗരസഭ Palakkad നഗരത്തിൽ സ്ഥാപിക്കുന്ന ഒരു ബഡ്സ് സ്കൂളാണ്. അത് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ പദ്ധതി നടക്കുന്നത്. ഇപ്പോൾ DYFI പ്രവർത്തകർ പറയുന്ന ആർ എസ് എസ് നേതാവിന്റെ പേരിടാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്.
അതിന് DYFIയുടെ തന്ത്രവകയല്ല ഈ പറയുന്ന ഈ സ്ഥലവും. ഇത് Palakkad നഗരസഭയുടെ ഉടമസ്ഥയിലുള്ള സ്ഥലമാണ്. ഈ ഭരണസമിതി BJPയാണ് ഈ ഭരണസമി ഈ ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്നതെങ്കിൽ ഇത് ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരിടും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതിലൊരു രാഷ്ട്രീയ ലക്ഷ്യവുമില്ല.
രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നാണ്.
ഇത് ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് യുവാക്കളെ ഈ രാഷ്ട്ര സേവനത്തിനായിട്ട് ഇറങ്ങണമെന്നുള്ള പ്രേരണ നൽകിയ മനുഷ്യനാണ് ഡോക്ടർ ഹെഡ്ഗേവാർ. അദ്ദേഹത്തിൻ്റെ പേര് നൽകുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് ഈ ഭരണസമിതി കരുതുന്നത്. ഡോക്ടർ ഹെഡ്ഗേവാർ ആരാണ് എന്ന് DYFIക്കാർ ആദ്യം പഠിക്കട്ടെ. ബഹുമാന്യനായിട്ടുള്ള ലോക നേതാവ്, ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി അടക്കം അദ്ദേഹത്തിൽ നിന്ന് പ്രേരണ കൊണ്ടാണ് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് സേവിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ലക്ഷക്കണക്കിന് ആളുകൾ കുടുംബം വിട്ട് വീട് വിട്ട് ഈ രാഷ്ട്രത്തിനെ സേവിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രേരണ ഡോക്ടർ ജിയാണ് നൽകിയിട്ടുള്ളത്. നൂറ് ശതമാനവും ഡോക്ടർ ജി പേര് വെച്ചിട്ട് തന്നെ ഈ സ്ഥാപനം മുന്നോട്ട് പോകും.
അതായത് നഗരസഭ വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. ഇത് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് നഗരസഭ ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഏതായാലും ഈ പേരുമായി തന്നെ മുന്നോട്ട് പോകും. ഹെഡ്ഗേവാറിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് DYFI പ്രവർത്തകർ ഇങ്ങനെ പറയുന്നത്, ഈ തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നതാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. ശക്തമായൊരു പ്രതിഷേധമാണ് ഇവിടെ ഉണ്ടായത്. അതോടൊപ്പം തന്നെ രണ്ട് യുവജന സംഘം, DYFI പ്രവർത്തകർ, അതോടൊപ്പം തന്നെ youth congress പ്രവർത്തകരും ഇവിടെ പ്രതിഷേധം നടത്തി. DYFI പ്രവർത്തകർ വേദിയിൽ കയറിയാണ് പ്രതിഷേധം നടത്തിയത്. ഇവിടെ.